അംഗൻവാടി പ്രവേശനോത്സവത്തിന്റെ പേരാവൂർ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് കല്ലടി കോറ 98-ാം നമ്പർ അംഗൻവാടിയിൽ വെച്ച് നടന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം കെ.വി. ബാബുവിന്റെ അധ്യക്ഷതയിൽ പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ സംസ്ഥാനത്ത് കാലവർഷം കനത്തതിന്റെ ഭാഗമായി തൽക്കാലം പ്രവേശനോത്സവം മാറ്റിവെക്കാൻ സർക്കാർ ഉത്തരവ് ഉണ്ടായതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെയാണ്, മിനിഞ്ഞാന്നാണ് നമുക്ക് വീണ്ടും ഈ 6-ാം തീയതി നടത്തണമെന്ന് പറഞ്ഞ് ഉത്തരവ് വന്നത്. പക്ഷെ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം 30-ാം തീയതി നടത്താൻ ഇരുന്ന പ്രവേശനോത്സവത്തിന്റെ ഒരു മാറ്റ് കുറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു വലിയ തയ്യാറെടുപ്പ് പ്രത്യേകിച്ച് കുറേ നടന്നിരുന്നു ഈ അംഗൻവാടിയിലൊക്കെ. പക്ഷേ കുറഞ്ഞു, ഇവിടെ കുറഞ്ഞെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ പൊതുവെ നമ്മൾ ചില സ്ഥലങ്ങളിൽ ചെറിയ രീതിയിൽ ഇന്ന് എല്ലാ അംഗൻവാടികളിലും നടക്കുക. നമ്മൾ ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം അത് സമൂഹത്തിന് പ്രധാനപ്പെട്ട ഇടപെടൽ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അത് കുഞ്ഞുങ്ങളെ ആയാലും നമ്മുടെ സമൂഹത്തിലെ ഗർഭിണികളെ ആയാലും അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാരെ സംബന്ധിച്ചിടത്തോളം കൗമാരക്കാരെ സംബന്ധിച്ചിടത്തോളം ആയാലും പ്രധാനപ്പെട്ട അവരുടെ പ്രശ്നങ്ങളിൽ, വിഷയങ്ങളിൽ ഇടപെടുന്ന പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് നമ്മുടെ അംഗൻവാടി.
ICDS supervisor MP. ആശ, CDPO Shirley, ഗ്രാമപഞ്ചായത്ത് vice president Nisha Balakrishnan, standing committee chairperson Reena മനോഹരൻ, വർക്കർ ശകുന്തള തുടങ്ങിയവർ സംസാരിച്ചു. വെൽഫെയർ കമ്മിറ്റി അംഗങ്ങൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. HIVISION news, Peravoor.